ഹലോ ഫ്രണ്ട്സ്, patharamattuന്റെ ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ ദേവയാനി എന്തൊക്കെയോ ആലോചിച്ച് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് ദേവയാനിയുടെ മനസ്സിലേക്ക് വരികയാണ് ഒരു കാര്യം. നയന പെട്ടെന്ന് ഛർദ്ദിക്കുന്നതായിട്ടും ആ സമയത്ത് ദേവയാനി വേഗം ഓടിച്ചെന്ന് നയനയുടെ അടുത്തേക്ക് ചെന്നിട്ട്, ഇത് വേറെ ഒന്നുമല്ല മോളെ, മോൾക്ക് വിശേഷമുണ്ട്, എന്തായാലും റിസൾട്ട് പോസിറ്റീവ് തന്നെയായിരിക്കും, പോയി ഡോക്ടറെ കാണ് എന്നൊക്കെ ദേവയാനി പറയുന്നതായിട്ടൊക്കെ ചിന്തിച്ചിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ജയൻ വരുന്നത്. ജയേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ. എന്താടോ, താൻ വലിയ സന്തോഷത്തിലാണല്ലോ. മക്കൾ ഹണിമൂണിന് പോയതിൽ നിനക്ക് ഇത്രയധികം സന്തോഷം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അതേ ജയേട്ടാ, എനിക്കൊരുപാട് സന്തോഷമാണ്. എൻ്റെ ആദർശ മോൻ്റെ ഒരു കുഞ്ഞിനെ ലാളിക്കണമെന്നതാണ് ഞാൻ ഇപ്പോഴും കൂടി വിചാരിച്ചത്. ഇങ്ങനെയൊക്കെ ദേവയാനി പറയുന്നത് കേട്ടിട്ട് ജയൻ അത്ഭുതത്തോടെ നോക്കുന്നുണ്ട്. എന്ത് മാറ്റാടോ തനിക്ക്, ഇങ്ങനെയൊക്കെ നീ മാറിയത് നല്ല കാര്യം തന്നെ. ആദർശ മോൻ്റെ ഒരു കുട്ടീനെ കൊഞ്ചിച്ച് വളർത്താൻ നല്ലൊരു കാര്യം തന്നെയല്ലേ അത്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, നാനയെക്കുറിച്ച് ആലോചിച്ചിട്ടൊന്നുമല്ല, എൻ്റെ ആദർശ മോനെക്കുറിച്ച് ആലോചിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. എൻ്റെ ആദർശ മോൻ്റെ കുട്ടി. അപ്പോൾ ജയൻ പറയുന്നുണ്ട്, കുട്ടി ആദർശിൻ്റെ മാത്രമല്ലല്ലോ, നാനയുടെയും കൂടിയല്ലേ. അതെ, ആ പരിഗണന ഞാൻ നൽകും എൻ്റെ മകൻ്റെ കുഞ്ഞിനെ പ്രസവിച്ചാൽ. ഒക്കെ കേട്ടപ്പോൾ ജയൻ പറയുന്നുണ്ട്, എന്തായാലും നിനക്ക് അസുഖം വന്നത് നന്നായി, അതുകൊണ്ട് നിന്റെ മനസ്സൊക്കെ മാറിയല്ലോ, നമ്മളെ മക്കളെ സ്നേഹിക്കാൻ നീ പഠിച്ചല്ലോ. പിന്നീട് കാണിക്കുന്നത് ജലജയും അഭിയും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ആദർശും നാനയും കൂടി ഹണിമൂണിന് പോയടാ, ഈ ദേവയാനിക്കിപ്പോൾ ഒരു പ്രശ്നവുമില്ല. പണ്ടിതുപോലെ ആദർശമോനും നാനയും ഹണിമൂണിന് പോകാൻ തുടങ്ങിയപ്പോഴല്ലേ മലക്ക് പോകാൻ മാലയിടിപ്പിച്ചത്. ഇപ്പം ഏട്ടത്തിക്ക് ഒരു പ്രശ്നവുമില്ല, അവരെ യാത്ര അയച്ചിരിക്കുകയാണ് ഒക്കെ പറയാണ് കേട്ടോ ജലജ. അതെ, വല്യമ്മക്ക് എന്തൊരു മാറ്റാണ്, ഇനി അവരുടെ കുഞ്ഞും കൂടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ പറയണ്ട. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും സ്വത്തുക്കളൊക്കെ അവർക്ക് എഴുതി കൊടുക്കുകയും ചെയ്യും. അവൾക്കാറ്റം വിശേഷമായി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിൽക്കണ്ട, ഒരുത്തിക്ക് വിശേഷമായാൽ തന്നെ ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല പറയുകയാണ് ജലജ. ആ നവ്യ എങ്ങനെ ഒഴിവാക്കുമെന്ന് ആലോചിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് അടുത്ത പുലിവാല്. ഹോ, എന്തൊരു കഷ്ടമായത്, നമ്മളെ ഒരു വിധി, ഒരു വല്ലാതെ വിധി തന്നെ. ഒക്കെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നവ്യ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് നവ്യ ചോദിക്കുന്നുണ്ട്, എന്താണ് രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്യുന്നത്? എന്താ എന്നെ കൊല്ലാനാണോ എൻ്റെ കുഞ്ഞിനെ കൊല്ലാനാണോ പ്ലാൻ ചെയ്യുന്നത്? മിണ്ടാതിരിക്കടി, നിന്നെ എത്ര ഒഴിവാക്കാൻ നോക്കിയിട്ടും നീ ഇങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കല്ലേ. നീ കണ്ടില്ലേ നിന്റെ അനിയത്തിയും കൂട്ടിയിട്ട് ആദർശ് ഹണിമൂണിന് പോയത്? നിനക്ക് പിന്നെ അതിനുള്ള യോഗമൊന്നും ഇല്ലല്ലോ. അപ്പം നവ്യ പറയാണ്, എൻ്റെ ഭർത്താവ് ഈ കോന്തൻ അമ്മയുടെ വഴി തന്നെയല്ലേ ഫുൾ ടൈം, അപ്പോൾ പിന്നെ എനിക്കെങ്ങനെയാ അതിനുള്ള യോഗം ഉണ്ടാവുക? അപ്പോൾ തന്നെ അഭി പറയാണ്, നവ്യ നീ സൂക്ഷിച്ച് സംസാരിക്കണം. അപ്പോൾ നവ്യ പറയാണ്, പിന്നെ ഇനി ഇതിൽ കൂടുതൽ ഞാൻ എന്ത് സൂക്ഷിക്കാനാണ്? നിൻ്റെ ഒരു കുഞ്ഞ് എൻ്റെ വയറ്റിലുണ്ടെന്ന് കരുതിയാ ഞാനിവിടെ കടിച്ചു തൂങ്ങി പിടിച്ച് നിൽക്കുന്നത്. അങ്ങനെ ഞാൻ നിന്നെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. നിൻ്റെ സ്വഭാവ മഹിമയൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം അഭി, നീ എന്നെ ചതിക്കായിരുന്നു. അങ്ങനെ പലരെയും ചതിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം അഭി. പിന്നെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത് ഈ കുഞ്ഞിനെ ആലോചിച്ചിട്ടാ. പിന്നെ അതിനെ ഒഴിവാക്കാമെന്ന് നിങ്ങൾ രണ്ടുപേരും വിചാരിക്കണ്ട.
എന്നിട്ട് നവ്യയെ ചൂടാക്കാൻ വേണ്ടിയിട്ട് ജലജ പറയുന്നുണ്ട്, ആദർശ് അവന്റെ ഭാര്യയെ പൊന്നു പോലെയാണ് നോക്കുന്നത്, നിനക്കതിന് ഒരിക്കലും യോഗം ഉണ്ടാവില്ല, അത് ഞാൻ ആഗ്രഹിക്കുന്നുമില്ല എന്ന് പറയാണ് നവ്യ.